ഇന്നത്തെ വീടുണ്ടല്ല കേരത്തല കറി വെക്കുന്ന അടിപൊളി വീഡിയോ കേട്ടാ. അടിപൊളി ഒരു കേരത്തല കറി വെക്കാൻ പോയാണ്. അത് പ്രധാന ഞാനല്ല കേട്ടാ. ഇന്ന് നോക്ക്, ഇന്ന് അൽസാജിക്കാണ് കുക്കായിട്ടുള്ളത്. ഇന്ന് ഭാഗ്യരാജും ടീം എല്ലാരും ഉണ്ട്. അപ്പൊ നമ്മുടെ നേരെ വീട്ടിലേക്ക് പോവാം. നമുക്ക് എന്നിട്ട് കഴുകിയെടുക്കാം. ടൈഗേഴ്സ് കണ്ടാ അതെ. അപ്പൊ കൊളുത്തുള്ളി കാണാൻ നമുക്ക് നോക്കാം. ദേ
നോക്കട്ടെ, കൈ നോക്കണം കേട്ടോ, കൈ നോക്കണേ.
അതെ ഇവിടെ ഉണ്ട്. എന്റെ പൊന്നല്ലേ പണി കിട്ടും. വലിയ കൊളുത്ത ഞാൻ പറഞ്ഞുള്ളത് സൂപ്പർ കൊളുത്ത് കണ്ട, ഇത് ഇന്ന് കിട്ടിയ കൊളുത്താണ്. അപ്പൊ ചൂണ്ട മീനാണെന്ന് ഉറപ്പിക്കാം. എറണാകുളത്ത് നിന്ന് ടൂർ വന്ന ഇക്കന ദേ നമ്മൾ പരമാവധി പണിയെടുപ്പിക്കാണ്. കണ്ടാ ദേ വെളുത്തുള്ളി വരെ ഇക്കനെ കൊണ്ടാണ് പൊളിപ്പിക്കുന്നത്. ബാക്കിയെല്ലാ സാധനം ദേ ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് നമുക്ക് അടിപൊളിയായിട്ട് തലക്കറി വെച്ചേക്കാം.
അനിയനെയും കൊണ്ടുവന്നുണ്ട് ഞാൻ. നിങ്ങൾക്ക് അറിയാലോ, ഇലൂന അൽസായിലെ മെയിൻ ഷെഫ്. ദേ മൂപ്പര് കപ്പ നന്നാക്കണ്ട അവിടെ നിന്ന്.
അതുപോലെ തന്നെ മൂന്നാല് വേറെയും കൈക്കാരെ കൂട്ടിയാണ് ഇക്ക വന്നിരിക്കുന്നത്. ബാക്കി ഇവിടുത്തെ നമ്മുടെ സ്ഥിരം ടീമും കൂടെ ആകുമ്പോ ഈ തലക്കറി അടിപൊളിയാവും. സബോളയൊക്കെ നന്നായിട്ട് അറിയാൻ ഒരു ടിപ്പ് പറഞ്ഞിട്ടതേ, ഇവിടെ കട്ടിംഗ് ബോർഡ് ഇല്ല, നേരെ പാത്രത്തിന് അടപ്പ്. അടിപൊളി ടിപ്പല്ലേ ഇത്? കണ്ടാ, ഇത് ഒരു പ്ലെയിൻ ആയിട്ട് എടുക്കുന്ന സ്ഥലമാണ്. അപ്പൊ ഒന്നും ഇല്ലെന്ന് പറഞ്ഞ് ഒന്നും മുടക്കം വരുത്തുന്ന കാര്യമില്ല. എന്താ അങ്ങനെ കാര്യമുണ്ടാ?
അതന്നെ.
അപ്പൊ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ള എല്ലാരും കൂടെ ചേർന്നാണ് നടക്കുന്നത്. ദേ ഇന്ന് മനോജാണ് എണ്ണ ഒഴിക്കാൻ പോണേ. ഇന്നിപ്പോ കറി പാളിപ്പോയി കഴിഞ്ഞിട്ടുണ്ടല്ലോ, ആർക്കും ആർക്കും ഉത്തരവാദിത്തം ഉണ്ടായില്ല. ഏ പാളിപ്പോയണ മാത്രല്ല, ഞാൻ ഇക്കയുടെ തല വെച്ച് കൊടുക്കും. എന്താ ഇക്ക? ഒരു മൂന്ന് തലയും കൂടെ അഞ്ച് കിലോ ഉണ്ട്. അതിനകത്തേക്ക് ഒരു അൻപത് ഗ്രാം ഉലുവായിട്ട് കൊടുക്കാം.
സവാള, കറിവേപ്പില,
ഇളക്ക്
നല്ല എരിവുള്ള പച്ചമുളകാണ്, വേറെ കുറച്ച് നമ്മൾ ഇടുന്നത്. വെളുത്തുള്ളി,
താടി കണ്ടിട്ട് പേടിച്ചിട്ട് അടുത്തിരിക്കല്ലേ, എന്ത് ചെയ്യാം?
എല്ലാം വാടി നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
അത് കുറച്ച് മഞ്ഞപ്പൊടിയെ,
ഈ എവിടെ മുങ്ങിയെന്ന് വെച്ചാ
കാശ്മീരി ചില്ലി പൗഡർ, മല്ലിപ്പൊടി, fish മസാല,
മസാലയൊക്കെ നല്ല മൂത്തിരിക്കുകയാണ്. നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി അധികം വെള്ളം ഒഴിക്കാം തലേത് കൊണ്ട്.
ഉപ്പിടാണേ, ആവശ്യത്തിനുള്ള ഉപ്പ്. നല്ല കൊടംപുളി, ചേർത്തല കൊടംപുളി, നല്ല പേരായിട്ട കൊടംപുളിയാണ്. അപ്പോൾ അതന്നെ ഇട്ടാണ് നമ്മൾ വെക്കണത്.
കറി തിളച്ചു തുടങ്ങി. നമ്മളപ്പോ തല ഇടാൻ പോവാണേ.
തലയിടാൻ പോവാ.
ആ തല തല
മറിക്കാൻ പറ്റുമോ? മീൻകറിക്ക് എപ്പോഴും നല്ല കോംബോ ആയിട്ടുള്ളത് കപ്പയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ കപ്പയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഏഴ് കിലോത്തോളം കപ്പയാണ് നമുക്ക് ഈ തലക്കറിക്ക് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടാ. തല ഇച്ചിരി വലുതായത് കൊണ്ട് തന്നെ ഏകദേശം ഒരു രണ്ട് മണിക്കൂറാണ് നമ്മളിത് എടുത്തത് കേട്ടാ. വളരെ സ്ലോ ഫ്ലെയിമിലാണ് നമ്മൾ വെച്ചത് കേട്ടാ. ഇപ്പൊ നന്നായിട്ട് നല്ല ഗ്രേവിയൊക്കെ നല്ല നല്ല തിക്നെസ് ആയിട്ടുണ്ട്. അതുപോലെ എണ്ണ തെളിഞ്ചിട്ടുണ്ട്. എരിവും പുളിയൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആശാൻ തന്നെ നോക്കി കേട്ടാ. എങ്ങനെയുണ്ട്? എല്ലാം വേണോ?
പൊളിയാ പൊളിയാ,
ഈ പലരും ഓരോ സാധനങ്ങൾ ഇട്ട് കാരണേ ഏഹ് കുഴപ്പമില്ലല്ലേ?
അത് കുഴപ്പമില്ല.
ഫൈനൽ ടച്ചപ്പ് അത്ര നിൽക്കാൻ തന്നെയാണ് കേട്ടാ.
സാറല്ലേ
ദേ ഇത്ര നേരം അവിടെ കൊണ്ട് പാത്തിരുന്ന് വെച്ചതേ കറി ഇണങ്ങിയപ്പം വേപ്പിലായിട്ട് വന്നിട്ടുണ്ട് മനുഷ്യൻ. ഏ എവിടുത്താണ് ഇത്? എവിടുത്തെ വേപ്പിലാണ്?
ഇത് Variety Farmer ന്റെ പറമ്പിന്ന് പറിച്ച വേപ്പല.
ആര് പറ്റും? ആരോട്ട് ഓർമ്മിച്ച് ഓർമ്മിച്ചല്ല, ഞാൻ പറിച്ചു കൊടുത്തതാണ്.
നിന്നെ കൊണ്ട് പറിപ്പിച്ച
എന്നിട്ടേക്കാ എന്നാ ആ വേപ്പിയുടെ ഐശ്വര്യം നോക്കിയാ. ഏ നല്ല നല്ല ചളവള ചളവള നിൽക്കില്ലേ?
ആ വേപ്പലിട്ട് പോകാൻ മണം കണ്ട. ഓ പൊളി, നിന്നെ പോലെ തന്നെ.
നല്ല ചളവള ചളവള നിൽക്കുന്നുണ്ട് കേട്ടാ. അരയൊക്കെ എന്നിട്ട് തിളച്ചുകൊണ്ട് നമുക്ക് ആവശ്യത്തിന് എരിവ് ചേർത്ത് കൊടുക്കാം. കുരുമുളകാണേ. മീൻ കറിക്ക് എപ്പോഴും ഇച്ചിരി മുന്നിൽ നിൽക്കണാണ് നല്ലത്. മീനടപ്പ കയറിയപ്പോഴേ നല്ല മഴ വീണ് ഏ ഈ മൊട്ടത്തലേന്ന് കുറച്ച് വെള്ളം ഇങ്ങനെ അങ്ങനെ മാറി വെറുതെ പറഞ്ഞോട്ടെ. ഇരി കൊടമുണ്ടോ കൊടമുണ്ടോ? അപ്പൊ അല്ലെങ്കിലേ തെറിച്ചു വീണോണ്ടാട്ടാ ഇക്കട ആരാ വരുന്നതിനെ ചീത്ത പറയരുത്. കൊട പിടിച്ചിട്ടുണ്ട്. ദേ അപ്പൊ ആ ചാരം കണ്ടതേ കോരി കണ്ടതേ ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുക്കാം. ചാറിൽ കുളിപ്പിച്ചേ കുളിപ്പിച്ചേക്കാ. നമ്മളിത് ഇറക്കിയാണേ.
അപ്പൊ തലക്കറി എല്ലാം റെഡിയായി. നമ്മൾ ലാസ്റ്റ് ഇറക്കി വെച്ച് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാണ്.
പിള്ളേരെ വീഡിയോയിൽ കാണിക്കാനുള്ളതെന്ന് പറഞ്ഞ പരാതി ഉണ്ട്. ആ പിള്ളേരെ കാണിച്ച മര്യാദക്ക്.
ആ അതേനാ നമ്മുടെ പിള്ളേരൊക്കെ ഇവിടെ
ആ ഇപ്പൊ ഹാപ്പിയായില്ലേ?
ഏ
നോക്കിയപ്പോണ്ട്.
ഹാപ്പിയായ ഹാപ്പിയായ ഹാപ്പിയായില്ലേ?
ഇക്ക ഇക്ക പരാതി പരിഹരിച്ചിട്ടുണ്ട് കേട്ടാ.
ഹാപ്പിയായിന്ന് പറ. ആ
അപ്പൊ ഞങ്ങളുടെ ടീമെല്ലാം നല്ല സെറ്റാണ്. ദേ ഇനി അവരെന്നെ ഇക്ക എല്ലാം ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി എന്നിട്ടാണ് കഴിക്കലേ.
കപ്പിട
അപ്പൊ ഉദ്ഘാടനം കഴിഞ്ഞാൽ കൈയടിച്ചേരി. ഏതൊരു ഭക്ഷണം അതിലുണ്ടല്ലോ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ട് കഴിക്കാൻ അങ്ങനെ ഉണ്ടല്ലോ ഒരു പ്രത്യേക ഫീലായിരിക്കും. അങ്ങനെയാണല്ലേ? സത്യമാണോ? ഏ വീട്ടിലൊക്കെ അങ്ങനെ ചെയ്യുവാ.
പോലത്തേതും ഒക്കെ റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ പോണം നമ്മളെല്ലാവരും കൂടി. ഇതേ ഈ അംഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. വേറെ ലെവലാണ് കേട്ടോ ഇവിടെ.
ഇതിന്റെ ഈ തലക്കറിക്കേ ഒരു പ്രത്യേകതയുണ്ട്. ആലപ്പുഴ തലക്കറി ഏ എറണാകുളം രണ്ടും കൂടെ നല്ലൊരു കോമ്പിനേഷൻ ആണ്. അപ്പൊ എങ്ങനെയുണ്ടെന്ന് ഇനി ഇക്ക പറയണ്ട, ഇവരൊക്കെ പറയും.
തിന്നിട്ട് പറയാം, അവര് പറയട്ടെ. ആ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, സ്വന്തം മുള്ള പറയൂല്ലോ.
ആ ആ വേറെ ഇതൊക്കെ റെഡിയായി വരുമ്പോണ്ടല്ലോ മിക്കവാറും ഇക്ക ഇക്കയുടെ സ്റ്റൈലാണെന്നൊക്കെ പറഞ്ഞു കളയും.
അപ്പൊ അത് കഴിക്കാൻ താ. നീ എന്നെ കഴിച്ചിട്ട് നീ എന്നെ പറ.
ആ പിള്ള ആ പിള്ളേരുടെ എക്സ്പ്രഷൻ ഒക്കെ ഒന്ന് നന്നായിട്ട് എടുത്തേക്കണേ. പിള്ളേരെ നമുക്ക് കറക്റ്റ് പറയും. പിള്ളേർ മനസ്സിലേ കളങ്കമില്ല.
നീയാണ്.
പിള്ളേരെ മുള്ളു നോക്കണേ.
ഞങ്ങളുടെ ചങ്കേ, ഞങ്ങളിതൊക്കെ ഉണ്ടാക്കിയപ്പോ ഞങ്ങൾ ഇട്ടോണ്ട് പോയതാ. കല്യാണത്തിനൊക്കെ പോയിട്ട് അടിച്ചാല
Okay, thank you. Super.
പൊളി. അപ്പൊ ദേ ഞങ്ങള് ആലപ്പുഴ എത്തി ചേർത്തല ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാവരും കൂടി ദേ വട്ടം കൂടി ഇരുന്ന് കഴിക്കണ്. എല്ലാവരും ഹാപ്പിയാണ്. അതുപോലെ തന്നെ വീഡിയോ കണ്ട് നിങ്ങളും ഹാപ്പി ആവാ. എല്ലാവരും ഇതുപോലെ തലക്കറിയൊക്കെ വെച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങളും കമന്റൊക്കെ ഇങ്ങോട്ട് പോന്നോട്ടെ. അപ്പൊ Variety Farmer ഉം അൽസാ കിച്ചൻ ഷിയാസും.